ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വീണ്ടും നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന കുറെ സെറ്റ് സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഓണപ്പുടവയില്ലേ, അതിന്റെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കുറെ കളക്ഷൻസ് ആണ് കേട്ടോ. ചെക്കായിട്ടും ലൈൻസ് ആയിട്ടും എല്ലാം വരുന്ന കുറെ പുതിയ മോഡലിൽ വരുന്ന കുറെ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു ഗോൾഡന്റെ കസവോട് കൂടി ആ ഒരു കളറിൽ വരുന്ന ഗോൾഡൻ ഒറിജിനൽ ഓണപ്പുടവയില്ലേ, ആ ഒരു ഐറ്റം ആണ് കേട്ടോ കാണിക്കുന്നത്. പല്ലു ഇതാ ഇങ്ങനെ നല്ല രസമാണ്. പല്ല് പല്ലുവിലൊരു ഈ ഒരു സിൽവർ കളറിൽ ഇടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പല്ലു മാത്രമായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഇതിന്റെ വിത്ത് ബ്ലൗസ് വരുന്നത് ഇത് തന്നെ ആയിട്ടാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്ന സാരി നല്ലൊരു നെറ്റ് കോട്ടായിലാണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ് സാരി വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഓണപ്പുടവയായിട്ട് നമുക്ക് കിട്ടുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഉടുത്തിട്ടൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഒത്തിരി ഇഷ്ടമായി, നല്ല രസമുണ്ട്. ആയിരത്തി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ദാ താഴെ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും ലോവർ പോർഷനിൽ ഇത്രയും വീതിയിൽ വരുന്ന നല്ലൊരു കസവ്, ഒറിജിനൽ ആ കസവിന്റെ ത്രെഡ് തന്നെ ഇട്ടിട്ടാണ് ഫുൾ സാരി ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, അതുകൊണ്ട് തന്നെ കാണാനായിട്ട് നല്ല എടുപ്പുമാണ്. ഉടുത്ത കഴിയുമ്പോഴത്തേക്കും നല്ല രസമുണ്ട്. ഇതാണ് പല്ലൂല് ഇതാ ഇങ്ങനെ വേറെ ഒരു സിൽവർ കളറിലുള്ള ഒരു ത്രെഡ് ഇട്ടിട്ടാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും പല്ലു. ഇത്രയുടെ മാത്രമായിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ് വരുന്നത്. ഞാനിപ്പോൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഇടുന്നതായിരിക്കും ഇച്ചിരി ഭംഗിയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ സെയിം തന്നെ വേണമെങ്കിൽ അങ്ങനെ ഇടാവുന്നുള്ളൂ. ആയിരത്തി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പല്ലു കെട്ടിയേക്കുന്നതാണ് കേട്ടോ, ടാസിൽസ് ഒന്നുമല്ല, നല്ലപോലെ കെട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ടിഷ്യൂവിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കേരളത്തനിമയുടെ കലാരൂപങ്ങൾ കൊടുത്തിട്ടുള്ള നല്ലൊരു ഡിസൈൻ ചെയ്തിട്ടുള്ള സാരിയാണ് കേട്ടോ. ടിഷ്യൂവിലാണ് വരുന്നത്. നല്ല രസമാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ നല്ലൊരു ട്രഡീഷണൽ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. കഥകളിയും വള്ളംകളി അതിൻ്റെയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. പിന്നെ ഇവിടെ ഒരു കസവ് വരുന്നുണ്ട്, ഇച്ചിരി ഡാർക്കായിട്ട് വരുന്ന ഒരു കസവ് കൊടുത്തിട്ടുണ്ട്. പല്ലുതാ ഇങ്ങനെ പല്ലു പോർഷനിൽ ആ താഴ്ഭാഗത്തോട്ട് ബോർഡറിന്റെ തൊട്ട് മേളിലായിട്ടും ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇതിനും സെയിം ആണ് കേട്ടോ വരുന്നത്. നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഒരു ബ്ലൗസ് ഇട്ടിട്ട് നമുക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ. ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ കലാരൂപങ്ങളോട് കൂടിയിട്ട് വരുന്ന നല്ല രസമാണ്. ഇതാണ് ഫുള്ള് ആ ഒരു ഡിസൈനാണ് സാരിയിൽ വരുന്നത് കേട്ടോ. ഒത്തിരി കസ്റ്റമേഴ്സിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ട്രഡീഷണൽ ആ ഡിസൈൻസ്, നമ്മുടെ കേരള കലാരൂപങ്ങളുടെ ഡിസൈൻസ് ആയിട്ട് വരുന്ന സെറ്റ് സാരി, സെറ്റ് മുണ്ടൊക്കെ കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അത് പ്രകാരം കൊണ്ടുവന്നതാണ്.
അത്യാവശ്യം നമ്മൾ ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സെയിം റേറ്റ് ആണ്, ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇത് വരും കേട്ടോ. ഇത് ടിഷ്യൂവിൽ പ്ലെയിൻ സെറ്റ് സാരി, രണ്ടിടത്തും കര മാത്രമുള്ള സെറ്റ് സാരി, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അതിന് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഏത് ഡാർക്ക് ആയിട്ട് വരുന്ന ബ്ലൗസ് ഇട്ടിട്ട് ഉടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപ കേട്ടോ. നെക്സ്റ്റ് ഇപ്പം ഞാൻ കാണിച്ച സെയിം തന്നെയാണ് കേട്ടോ. അതിന്റെ ഡിസൈൻ അല്ല, പല്ലുവിലെ ഗോൾഡന്റെ വീതി കൂടുതലാണ് കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതായത് വരും കേട്ടോ. ഇത് ടിഷ്യൂ അല്ല, നമ്മൾ നമ്മുടെ ഒറിജിനൽ കേരള സാരി ഇല്ലേ, ആ ഒരു സാരിയാണ്. അതിൽ തുളസിക്കതിരിന്റെ ഡിസൈനും ആ ഒരു സെയിം കളറിൽ വരുന്ന ബോർഡറും, വേറെ ഒന്നുമില്ല കേട്ടോ. അത്രയാണ് വരുന്നുള്ളൂ. ഫുള്ള് സാരി അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. താഴെയും മേളിലും എല്ലാം ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പല്ലുവിലോട്ട് വരുമ്പോഴത്തേക്ക് ഇച്ചിരി തിക്കായിട്ട് വരുന്ന ആ ഒരു ഡിസൈൻസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിനും ബ്ലൗസ് പീസ് വരുന്നത് സെയിം തന്നെ ബ്ലൗസ് ആണ്. നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഇട്ടിട്ട് കൊടുക്കുമായിരിക്കും ഇച്ചിരി ഭംഗി കേട്ടോ. റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. നല്ലൊരു കോപ്പർ കരയോട് കൂടി വരുന്ന, കോപ്പറിന്റെ ലൈറ്റ് ഷെയ്ഡോട് കൂടി വരുന്ന ഒരു സാരിയാണ് കേട്ടോ. സെറ്റ് സാരി തന്നെയാണ് വരുന്നത്. ഇത് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. ആ കോപ്പറിന്റെ കളറിൽ കോപ്പർ കസവോട് കൂടി വരുന്നതാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അഞ്ചാണ്, സെവൻ സീറോ ഫൈവ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കേരള സാരിയിലെ ചെക്ക്, ഒരു സിൽവർ കര, സിൽവറിന്റെ ത്രെഡിന്റെ ഒരു ചെക്ക് ഡിസൈനാണ് കേട്ടോ വരുന്നത്. അതിലും ചെറുതായിട്ട് വരുന്ന ലൈറ്റായിട്ട് വരുന്ന ഒരു കോപ്പർ കസവ് വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കേരള സാരി തന്നെയാണ്. ഇങ്ങനെ ആൾക്കാർ ചോദിക്കാറുണ്ട്, കാരണം നമ്മുടെ കേരള സാരിയിൽ കര കര മാത്രമായിട്ട് വരുന്ന കേരള സാരിയും ചോദിക്കാറുണ്ട്. അപ്പോൾ അതാ നല്ലൊരു ചെറുപയർ വെച്ച കളറിലാണ് കേട്ടോ വരുന്നത്. അറുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ, നമ്മുടെ കേരള സാരിയാണ്. നമ്മുടെ ഹാൻഡ്ലൂം കേരള സാരിയിലെ അതാണ് കേട്ടോ വരുന്നത്. അതില് ടിഷ്യൂ ഒന്നുമല്ല, അതില് ഗോൾഡന്റെ ലൈൻസ് ആണ് വരുന്നത്. ചെക്കല്ല, ലൈൻസ് ആണ് വരുന്നത്. ഇങ്ങനെ താഴോട്ട് ലൈൻസ് വരും. പിന്നെ രണ്ട് സൈഡും ഇങ്ങനെ നല്ലൊരു ബോർഡറും അതിൽ ഇച്ചിരി തിക്കായിട്ട് വരുന്ന നല്ല ഇച്ചിരി കൂടിയിട്ട് വരുന്ന ഒരു കസവ് അതും കൊടുത്തിട്ടുണ്ട്. രണ്ട് അതിന്റെ ഇപ്പറേ ഇപ്പറേ കരയും കൊടുത്തിട്ടുണ്ട്. അതിലൊരു ചെറിയ ചെക്ക് പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഗ്രീൻ കളറും ഗോൾഡൻ കളറും കൂടെ കൂടിയൊരു ചെക്കാണ് വരുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ട് വരുന്ന സാരിയാണ്. ഇതിനിപ്പം ബ്ലൗസ് പീസ് വരുന്നതും സെയിം തന്നെയാണ് കേട്ടോ. ഞാനിപ്പോ കോൺട്രാസ്റ്റ് ഇട്ടിട്ട് കൊടുത്തതാണ്, കാരണം കോൺട്രാസ്റ്റ് ആയിരിക്കും ഇച്ചിരി ഭംഗി, അതുകൊണ്ട് അങ്ങനെ കൊടുത്തതാണ്. പിന്നെ അത് ഞാൻ ഉടുത്തിരുന്ന ഇട്ടിരുന്നതും ഗ്രീൻ കളർ ബ്ലൗസ് ആയതുകൊണ്ട് അത് മാറാതെ തന്നെ വീഡിയോ പിടിച്ചതാണ് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ പല്ലു പോഷൻ കാണാൻ നല്ല രസമാണ്. പിന്നെ നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ടാസിൽസ് ഒക്കെ ഇങ്ങനെ പിന്നിട്ട് നല്ല ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എൺപതാണ് റേറ്റ് വരുന്നത്. ആറേകാൽ ആറര മീറ്ററോളമാണ് സാരിയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇത് മൂ മൂന്ന് കളറാണ് നമുക്ക് ഇതിൽ കിട്ടിയിരിക്കുന്നത്. മൂന്ന് കളറും നല്ല സൂപ്പർ സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത്രയാണ് സാരി സാരിയുടെ വീതി എല്ലാം വരുന്നത്. എന്നിട്ട് ഇങ്ങനെ ലൈൻസ് ആണ് വരുന്നത്. ഞാനിപ്പോ ഗ്രീൻ കളർ ബ്ലൗസ് ഇട്ടിട്ട് കൊടുത്തു എന്ന് ഓർത്തണ്ട് ഭംഗി ഏറ്റവും കൂടുതൽ ഭംഗി അതിനായിരിക്കണമെന്നില്ല കേട്ടോ. കാരണം ഏതാണ് കൊടുക്കുന്നത് അതിനാണ് എൻക്വയറി കൂടുതൽ. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് മെറൂൺ ഇട്ടിട്ട് കൊടുത്താലും ഈ കരയും കസവും എല്ലാം ഇങ്ങനെ വരുന്നോണ്ട് അതിന് ചേരുന്ന ബ്ലൗസ് ഏത് ഇട്ടിട്ട് കൊടുത്താലും നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതിന് മെറൂൺ ആണ് ബ്ലൗസ് ഇട്ടിട്ട് കൊടുത്താൽ ഭംഗി കേട്ടോ. സെയിം തന്നെ ഉണ്ട്, ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്, ഇത് തന്നെയാണ്. പക്ഷെ അതിൽ നമുക്ക് ഇച്ചിരി പ്ലീ കൊടുത്ത് കഴിയുമ്പോൾ ഇച്ചിരി പ്ലീറ്റ്സ് കിട്ടിക്കോളും. അപ്പൊ അത് മുറിക്കാതെ നമ്മൾ മെറൂൺ കളർ ബ്ലൗസ് ഇട്ടിട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. ഇങ്ങനെ വരും. ആയിരത്തി എൺപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും. വേറെ ഒന്നുമില്ല. ഈ ഒരു ബോർഡറും ആ ലൈൻസും ഗോൾഡൻ്റെ ഒരു ചെക്ക് ഡിസൈനും വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് പല്ല് വരുന്നത്. നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. നല്ലൊരു തിക്കായിട്ട് വരുന്ന ഒരു ലൈൻസും ഗോൾഡൻ്റെ ബോർഡറും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി എൺപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു ടിഷ്യൂല് ചെറിയ ചെക്കാണ് കേട്ടോ വരുന്നത്. ഗോൾഡൻ ത്രെഡ് തന്നെ വെച്ചിട്ടുള്ള ടിഷ്യൂല് വരുന്ന ചെറിയ ചെക്ക് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എന്നിട്ട് രണ്ട് ചെറിയ ബോർഡറും, ബോർഡർ എന്ന് പറഞ്ഞാൽ കസവിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല ഈ സാരിയിൽ. ഒരു വെറൈറ്റി ആയിട്ട് തന്നെ വന്നിരിക്കുന്ന സാരിയാണ്. ഇന്ന് നമ്മൾ കാണിച്ചിരിക്കുന്ന അധികം തന്നെ വെറൈറ്റി ആയിട്ട് വരുന്ന സാരിയാണ്. ഇതുവരെയും കിട്ടാത്ത ഡിസൈനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചാണ് കേട്ടോ. വൺ ടു സീറോ ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുന്നതും വിത്ത് ബ്ലൗസ് ആണ്. നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഉള്ള ഏത് കളർ ബ്ലൗസ് ആണെങ്കിലും ഇതിന്റെ കൂടെ മാച്ച് ആവും കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ അറുന്നൂറ്റി മുപ്പത്തൊമ്പതിന്റെ സാരി. അതിന് നമുക്ക് ഒരുപാട് എൻക്വയറി ആണ്. എല്ലാ കളറും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സാരി പ്ലെയിൻ ആണ്. അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സാരി പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ടാസിൽസ് മാത്രമേ ഉള്ളൂ. ടിഷ്യൂലാണ് വരുന്നത്. ബ്ലൗസ് പീസ് അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഇങ്ങനെ നല്ലൊരു ഡിസൈനും സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും കട്ട് വർക്കും എല്ലാം ചെയ്തിട്ടുള്ള സ്കാലപ്പൊക്കെ ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് വരും. അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. സാരി എല്ലാം ഒരേപോലെയാണ്. ഇത് നമുക്ക് ഏറ്റവും എൻക്വയറി ഉണ്ടായിരുന്ന ഒരു കളറായിരുന്നു, ലാവണ്ടർ കളറാണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ്, അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. ഇതാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇത് സ്ലീവിൽ വരുന്നതാണ് കേട്ടോ. ബാക്കി ബോഡി വരുന്നത് ഈ ഒരു എംബ്രോയിഡറി ഡിസൈനും സീക്വൻസ് വർക്കും കൂടെ വരുന്നുണ്ട്. സാരി പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ ബ്ലൗസ് ഡിസൈൻ ആകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എല്ലാ എല്ലാ കളറും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ ഇതൊരു മെറൂൺ വരും കേട്ടോ. ഞാനന്ന് ഇതായിരുന്നു ഉടുത്തതെന്ന് തോന്നുന്നു. മെറൂൺ വരും. നെക്സ്റ്റ് ഇതാ ഒരു പീച്ച് ഷെയ്ഡ് വരും. ഇതെല്ലാം ഉടുത്ത് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എല്ലാം നമുക്കൊരു വീഡിയോയിൽ ഉടുത്ത് കാണിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ടു മൂന്നെണ്ണമൊക്കെ പറ്റുന്ന പോലെയൊക്കെ നിങ്ങളെ ഉടുത്ത് കാണിച്ചത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്നൊരു ബോട്ടിൽ ഗ്രീൻ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്. എപ്പോഴും നമ്മൾ ഡാർക്ക് ഷെയ്ഡ് മാത്രം ഉടുത്തിട്ടാണല്ലോ നമ്മൾ എപ്പോഴും, പക്ഷെ ലൈറ്റ് ഷെയ്ഡും കൂടെ ഉടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഡാർക്ക് ആയിട്ട് വരുന്നൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. ഇതാണ് ഇതിന്റെ ഡിസൈനും കാര്യങ്ങളും എല്ലാം വരുന്നത്. അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ് റേറ്റ് വരുന്നത്. സാരിയുടെ മീ നീളം വരുന്നത് അഞ്ചര മീറ്റർ ആണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ ഇനി കാണിച്ചത് ഓണം സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കുറേ നല്ല വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന സാരി കളക്ഷനും, പിന്നെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിരുന്നതിന് നമുക്ക് ഒരുപാട് എൻക്വയറി ആയിരുന്നു. രണ്ട് പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്, വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതും കൂടിയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.